ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ആരെങ്കിലും എടുത്തിട്ട് അലക്കുന്നത് പതിവാണ്. അപ്പോൾ ഈ ആഴ്ച എടുത്തിട്ട് അലക്കിയത് ഋഷിയാണ്. അലക്കിയെന്ന് മാത്രമല്ല, അലക്കി തേച്ച് മടക്കി വെച്ചു. അമ്മാതിരി ഫയറിംഗ് ആയിരുന്നു ഋഷിക്കെതിരെ. കാരണമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണമുണ്ട്, കാരണം ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണമില്ല. അങ്ങനത്തെ ഒരു കാരണമായിരുന്നു ഇത്. അത് ഹോട്ടൽ ടാസ്കിൽ വലിയ ഇതായിട്ട് പെർഫോം ചെയ്തില്ല എന്നുള്ളതായിരുന്നു കാരണം. പിന്നെ ഓരോ കാര്യങ്ങളും തീരുമാനം എടുക്കാൻ പവർ ടീമിനോട് ചോദിച്ചു. പിന്നെ അൻസിബയുടെ അടിമയായിട്ട്, അടിമ എന്നല്ല പറഞ്ഞത്, അൻസിബയുടെ ഒരു പാവയായിട്ടാണ് നിന്നത് എന്നൊക്കെ ജാസ്മിൻ, ജാസ്മിൻ അല്ല നന്ദന പറഞ്ഞായിരുന്നു. പിന്നെ അപ്സരയാണെങ്കിലും പറഞ്ഞു, നെഗറ്റീവായിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ടാസ്കുമായി ബന്ധപ്പെട്ടിട്ട് ഋഷിയെ കുറ്റപ്പെടുത്തി കുറേ കാര്യങ്ങൾ, അതിൻ്റെ കൂടെ ലാലേട്ടനും കുറേ കാര്യങ്ങൾ പറഞ്ഞു. കൂടുതലും എടുത്ത് പറഞ്ഞത് അൻസിബയുടെ അൻസിബ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഉണ്ട്, അൻസിബയോടെല്ലാം ഋഷി പോയി പറയുന്നുണ്ട്. പക്ഷേ അൻസിബയുടെയും കൂടെ ഒരു അങ്ങനെ ആലോചിച്ചിട്ട് ഇപ്പം അവിടെ ആർക്കാണ് ഫ്രണ്ട്സ് ഇല്ലാത്തത്? ഇപ്പോൾ ഋഷിയുടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടാണ് അൻസിബ. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുമ്പോൾ ഒരാളോട് സജഷൻ ചോദിക്കുന്നു, അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ മറ്റുള്ളവരാണെങ്കിലും എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ ജസ്റ്റ് ഫ്രണ്ട്സിനോടൊന്ന് ചോദിക്കുന്നത് പതിവാണുള്ളത്. ഇപ്പോൾ ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് വല്ലാണ്ട് അൻസിബേനെ ആണെങ്കിലും കുറേ ഇതിങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ ഋഷിക്കും അൻസിബയ്ക്കുമായിരുന്നു ഈ പ്രാവശ്യം ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫയറിങ് കിട്ടിയത് എന്ന് പറയാം. അതിൽ കൂടുതലും ഋഷിക്ക് തന്നെയായിരുന്നു. പിന്നെ പറഞ്ഞൊരു കാര്യം, ഋഷി ഉപയോഗിക്കുന്ന ഭാഷ തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഋഷി സംസാരിക്കുമ്പോൾ പേരിന് പകരം പോടി, എടി എന്നൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ് പറഞ്ഞത്. ശരിയായിരിക്കും. എടി പോടി എന്നൊന്നും വിളിക്കാൻ പാടില്ല കേട്ടോ ബിഗ് ബോസ് ഹൗസിൽ. കാരണം അതൊക്കെ ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. ഊളകളെന്നൊക്കെ വിളിക്കാം, പിന്നെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കാം, പിന്നെ പിന്നെ മണ്ടൻ എന്ന് വിളിക്കാം, കള്ളൻ എന്ന് വിളിക്കാം, അങ്ങനെ പല പേരുകളും വിളിക്കാം. പക്ഷേ എടി പോടി അതൊന്നും വിളിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രത്യേകിച്ച് അത് ഓരോ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വിളിക്കാം, ചില കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് ഒന്നും വിളിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് മുടിയൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. എടി പോടി എന്നൊന്നും വിളിക്കരുതായിരുന്നു. വല്ല ഊളയെന്നോ അങ്ങനെയൊക്കെ വിളിച്ചായിരുന്നെങ്കിൽ ക്ഷമിക്കുമായിരുന്നു. കാരണം അതൊന്നും അങ്ങനെ ചോദിക്കുക ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ വിളിച്ചതൊന്നും അങ്ങനെ ലാലേട്ടൻ വന്ന് ചോദിക്കുകയൊന്നും ചെയ്തില്ല. കാരണം അത് ലാലേട്ടനും കൂടി അത് സില്ലി മാറ്റർ, അതൊന്നും ലാലേട്ടൻ ചോദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിളിച്ചായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.